കുഞ്ഞു കുഞ്ഞു ഹോസ്പിറ്റലാണ് ഗൈസ്, ഹോസ്പിറ്റലാണ്. അപ്പോൾ വീഡിയോ ഇല്ലേ എന്ന് പറഞ്ഞ് കുറേ പേര് കമൻറ്റ് അയക്കുന്നുണ്ട്. സിറ്റുവേഷൻസ് അറിയാണ്ട് കുറേ പേര് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, ഇപ്പോഴും ഹോസ്പിറ്റലാണുള്ളത്. അപ്പോൾ അതിന് റിപ്ലൈ കൊടുത്തിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ മനഃപൂർവ്വം വീഡിയോ ഇടാണ്ടിരിക്കുന്നതല്ല, ഹോസ്പിറ്റലാണ്, എനിക്ക് സുഖമില്ല, ദേ കുഞ്ഞൂന് അതാണ്. അപ്പം സിറ്റുവേഷൻസ് അറിയാണ്ട് ഓരോന്ന് പറയരുത് പ്ലീസ്, നമുക്കത് ടച്ച് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ഇന്നലെയും കൂടെ വയ്യാണ്ടിരുന്നിട്ടാണ് ഞാൻ ഓരോ വീഡിയോസ്, ഇന്നലത്തെ വീഡിയോയിൽ ലെങ്ത്ത് കുറഞ്ഞു. അത് സംഭവം എഡിറ്റ് ചെയ്യാൻ കുറേ ഉണ്ടായിരുന്നു, എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കുറച്ച് എഡിറ്റ് ചെയ്തിട്ടുള്ളൂ. അതും നിങ്ങളെ മുഷിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോഴത്തേക്കും ദേ ഇന്ന് വീഡിയോ കാണാഞ്ഞിട്ട് വേറെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു. കിട്ടിയ റിസൾട്ട്. അപ്പോൾ അതേ റിസൾട്ട് കിട്ടി. ഞങ്ങളിത് ഡോക്ടറെ കാണിച്ചിട്ട് തരാം കേട്ടോ. ഇതെൻ്റെ റിസൾട്ടാണ്, കാണിച്ചിട്ട് തരാം. അപ്പോൾ അടുത്ത പാർട്ട് 8 മണിക്ക്. ഞാൻ സമയം ഇനി പറയുന്നില്ല, സമയം പറയുമ്പോഴാണല്ലോ എല്ലാവർക്കും പ്രശ്നം, എത്ര സമയത്ത് കാത്തിരിക്കുന്നതെന്ന് അറിയാം. അതുകൊണ്ട് സമയം പറയുന്നില്ല, ചിലപ്പോൾ എനിക്ക് ഇടാൻ പറ്റിയില്ലെങ്കിലോ, സമയം പറയുന്നില്ല കേട്ടോ.